APTechന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2023 വാട്സപ്പിൽ വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ, അതായത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതായ അപ്ഡേറ്റുകൾ, WhatsApp ഉപയോഗിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതായ അപ്ഡേറ്റുകൾ മാത്രം ചേർത്തുകൊണ്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ എന്തെല്ലാമാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് ആവശ്യമായി വരുന്ന അപ്ഡേറ്റുകൾ മാത്രം ഉൾപ്പെടുത്തിയ വീഡിയോ ആണിത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ തോന്നാൻ സാധ്യതയുണ്ട്, ഈ അപ്ഡേറ്റ് എനിക്ക് ആവശ്യമുള്ള അപ്ഡേറ്റ് ആയിട്ട് പോലും ഇതുവരെ എനിക്കറിയില്ലായിരുന്നല്ലോ എന്നുള്ള തോന്നൽ. അപ്പോൾ നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് രണ്ട് ചാറ്റ് കോൺടാക്ട് കാണാനായിട്ട് സാധിക്കും. ഈ രണ്ടെണ്ണത്തിൽ ഏത് വേണേലും നമുക്ക് ഹൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഈ രണ്ടാമതായിട്ട് കാണുന്ന ചാറ്റ് ഒന്ന് ഹൈഡ് ചെയ്യാം. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കാൻ സാധ്യതയുണ്ട്, ഇതുപോലെ ആർക്കൈവ്ഡിൽ കൊണ്ടുവന്ന് സെലക്ട് ചെയ്താൽ പോരെ. അങ്ങനെയല്ല, ആർക്കൈവ്ഡിൽ സെലക്ട് ചെയ്താൽ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഹൈഡ് ചെയ്യാനായിട്ട് രണ്ടാമത്തെ ചാറ്റ് നമുക്ക് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് അടുത്തായിട്ട് ഈ മുകളിലായിട്ട് ഇവിടെ ആയിട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ചാറ്റ് ലോക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്താൽ ഈ ചാറ്റ് ഹൈഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്ത് നോക്കാം നമുക്ക്. ഇപ്പോൾ ഇത് എനേബിൾ ആയി കഴിഞ്ഞു. ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്ക് ബാക്ക് എടുത്ത് ചാറ്റിംഗ് സ്ഥലത്തേക്ക് പോകാം. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ ചാറ്റ് കോൺടാക്ട് മാത്രമേ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. രണ്ടാമത്തെ ചാറ്റ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കറിയാം അത് ഹൈഡായി എന്നുള്ളത്. നമ്മൾ ഈ ഹൈഡ് ചെയ്ത് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ കാണാനായിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ. മുകളിലായിട്ട് കാണുന്ന സെർച്ച് ബാറിൽ ആ പേര് സെർച്ച് ചെയ്താൽ മാത്രമേ നമുക്കത് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെ കാണുന്ന പേജിലൊന്ന് ടച്ച് ചെയ്താൽ ആ ചാറ്റ് നമുക്ക് ഓപ്പൺ ആയി കിട്ടും. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ പിൻ ചെയ്തതായിട്ട് കാണാനായിട്ട് സാധിക്കും. നമുക്ക് വീണ്ടും ആവശ്യമുള്ള വീഡിയോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മൊത്തം ചാറ്റും ഇങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ആ പിൻ ചെയ്തതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓപ്പൺ ആയി കിട്ടും. ഇതും പലർക്കും ആവശ്യം വരുന്ന നല്ലൊരു അപ്ഡേറ്റ് ആണ്. ഇനി അടുത്ത അപ്ഡേറ്റ് വീഡിയോ ചാറ്റാണ്. ഇത് നല്ലൊരു അപ്ഡേറ്റ് ആണ്, പലരും യൂസ് ചെയ്യുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അടുത്തത് വൺ ടൈം ചാറ്റ് മെസ്സേജ്. ഈ വൺ ടൈം ചാറ്റ് മെസ്സേജിന് ഒരു ഗുണമുണ്ട്. പ്രൂഫായിട്ട് വെക്കാൻ പാടില്ലാത്ത മെസ്സേജ് എന്തെങ്കിലും അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അയക്കാനായിട്ട് സാധിക്കും. ഇത് നല്ലൊരു അപ്ഡേറ്റ് ആണ്. അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വീഡിയോ ചാറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഐക്കോൺ പലപ്പോഴും ഇവിടെ കാണാറില്ല. വോയിസ് ചാറ്റിന്റെ ഐക്കോണും വീഡിയോ ചാറ്റിന്റെ ഐക്കോണും ഒരു സ്ഥലത്ത് തന്നെയാണ്. അത് ടച്ച് ചെയ്യുമ്പോൾ മാറി മാറി വരും. ഞാനിതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ വോയിസ് ചാറ്റിന്റെ ഐക്കോൺ ടച്ച് ചെയ്യുമ്പോൾ വീഡിയോ ചാറ്റിന്റെ ഐക്കോൺ വരാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരിക്കും. അത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. അങ്ങനെ വരാതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് അതാണ് പറയാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇനി ഈ കാണുന്ന ചാറ്റിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഇൻസ്റ്റന്റ് വീഡിയോ മെസ്സേജ് എന്ന് കാണാനായിട്ട് സാധിക്കും. ഈ കാണുന്ന ഐക്കോൺ നിങ്ങളുടെ മൊബൈലിൽ എനബിൾ അല്ല എന്നുണ്ടെങ്കിൽ എനബിൾ ചെയ്ത് വെച്ചാൽ മതിയാകും. നിങ്ങളുടെ മൊബൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മൊബൈലിൽ ഇതേ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് എനബിൾ ചെയ്താലും മതിയാവും ഇതുപോലെ. അപ്പം വീഡിയോ ചാറ്റിൻ്റെ ഐക്കോൺ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് എനബിൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. ഇതും 2023 വന്ന ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ അടുത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. കീപ് ചാറ്റ് ആർക്കൈവ്ഡ് ഇവിടുന്ന് എനബിൾ ചെയ്യുന്ന രീതി ഇതും 2023 സ്റ്റാർട്ടിങ്ങിൽ വന്നതാണ്. ഇനി അടുത്തായിട്ട് ഇവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് നോക്കിയാൽ കാണാം ഒരു ഡൗൺ ആരോ, ഇത് വന്ന് നമുക്ക് എക്സ്ട്രാ അക്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ആഡ് അക്കൗണ്ട് എന്ന് കാണിക്കും. ഇവിടെ ടച്ച് ചെയ്തിട്ട് നമുക്ക് എക്സ്ട്രാ അക്കൗണ്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതും ഒരു പുതിയ അപ്ഡേറ്റ് ആയിരുന്നു. അപ്പം നമുക്ക് അടുത്ത എന്താണെന്ന് നോക്കാം. ഇനി നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആഡ് അക്കൗണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. ഇവിടുന്ന് വേണേലും നിങ്ങൾക്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് കാണാൻ സാധിക്കും. ഇതും പുതിയ അപ്ഡേറ്റ് ആണ്. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് നോക്കാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഇമെയിൽ അഡ്രസ്സ് എന്ന് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഇമെയിൽ ID add ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനാണിത്. ഇതും പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. അടുത്തത് നിങ്ങൾക്ക് ഇവിടെ പാസ് കീ എന്ന് കാണാൻ സാധിക്കും. ഇതും പുതിയൊരു അപ്ഡേറ്റ് ആണ്. ഈ അപ്ഡേറ്റുകളെല്ലാം നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ ഈ അപ്ഡേറ്റ് എല്ലാം ചെയ്തിടുക. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. പ്രൈവസിയിൽ വന്ന ഈ അപ്ഡേറ്റ് വളരെ നല്ലൊരു അപ്ഡേറ്റ് ആയിരുന്നു. ഈ അപ്ഡേറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ പ്രൈവസി ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ പ്രൈവസി ചെക്കപ്പ് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഈ പ്രൈവസി ചെക്കപ്പ് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എനബിൾ ചെയ്യേണ്ടതും ഡിസേബിൾ ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. അതെല്ലാം ഇവിടെയാണ് ചെയ്യാൻ സാധിക്കുന്നത്. ഇത് വാട്സപ്പിന്റെ നല്ലൊരു അപ്ഡേറ്റ് ആയിരുന്നു. അൺനോൺ കോൾസ് എല്ലാം ഒരുപാട് വരുന്നവർക്ക് അത് സൈലന്റ് ആക്കി വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വന്നിരുന്നു. അതും പുതിയൊരു അപ്ഡേറ്റ് ആയിരുന്നു. ഇനി ഇവിടെ ആയിട്ട് IP address protect ചെയ്യുന്ന ഒരു അപ്ഡേറ്റ് വന്നിരുന്നു. ഇതും പുതിയൊരു അപ്ഡേറ്റ് ആയിരുന്നു. ഇതിന്റെ എല്ലാം പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് വിശദമായിട്ട് പല പല വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് വിശദമായിട്ട് പറയാതിരിക്കുന്നത്. അടുത്ത പറയാൻ പോകുന്ന അപ്ഡേറ്റ് ആണ് 2023 ഏറ്റവും നല്ലൊരു അപ്ഡേറ്റ്. ആ അപ്ഡേറ്റ് ആണ് ഈ വാട്സപ്പിൽ അപ്ഡേറ്റ് എന്ന് കാണുന്ന ഈ അപ്ഡേറ്റ്. ഈ അപ്ഡേറ്റിലാണ് നമുക്ക് വാട്സപ്പിൽ ചാനൽ വന്നത്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ചാനൽ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുന്ന മാതിരി തന്നെ വാട്സപ്പിലും ചാനൽ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇതിനോടകം തന്നെ ചാനൽ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇത്രയും അപ്ഡേറ്റുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഒരു അപ്ഡേറ്റ് ആർക്കും തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു അപ്ഡേറ്റ് ഉണ്ട്. അതെന്താണെന്നറിയാമോ? അതാണ് ഈ മുകളിലായിട്ട് കാണുന്ന സ്റ്റാറ്റസ് ഈ രീതിയിൽ വരുന്ന അപ്ഡേറ്റ്. സ്റ്റാറ്റസ് പഴയ രീതിയിൽ കാണുന്നത് തന്നെയായിരുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതി. എടുത്തു പറയത്തക്ക അപ്ഡേറ്റുകൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.